പറവൂർ തത്തപ്പള്ളി മാനടിയിൽ കുമാരൻ ആൻഡ് ജാനകി കുമാരൻ ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ വിദ്യാഭ്യാസ പുരസ്കാരദാനവും സ്നേഹാദരവും സംഘടിപ്പിച്ചു. തത്തപ്പള്ളി ഗവൺമെന്റ് യുപി സ്കൂളിൽ നടന്ന പുരസ്കാരദാന ചടങ്ങ് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഉദ്ഘാടനം ചെയ്തു. ഫൗണ്ടേഷൻ ചെയർമാൻ മാനടിയിൽ സജീവൻ അധ്യക്ഷനായി. മുൻ മന്ത്രി എസ് ശർമ്മ പുരസ്കാര വിതരണം നടത്തി.
Bamboo corporation chairman T K Mohanan, Paravur നഗരസഭാ vice chairman M J Raju, Munambam DYSP S Jayakrishnan, V E Abdul Khader, A M Ismail, Soman Alappad, N Adarsh, Vinod Kedamangalam, O U Basheer, Binu Adimali, foundation coordinator K K Abdulla, secretary Sumana Sajeev, programme committee convener M A Pradeep എന്നിവർ സംസാരിച്ചു. നിസ്വാർത്ഥ പൊതുപ്രവർത്തന രംഗത്ത് അരനൂറ്റാണ്ട് പിന്നിടുന്ന പി എൻ സന്തോഷ്, ട്രാഫിക് നിയന്ത്രണത്തിൽ മികവ് പുലർത്തിയ ഹോംഗാർഡ് എം ജെ തോമസ് എന്നിവരെയും എസ്എസ്എൽസി, പ്ലസ് 2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെയും ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ഹരിതകർമ്മസേനാ അംഗങ്ങൾ എന്നിവരെയും ചടങ്ങിൽ ആദരിച്ചു.
ഇതുപോലെ ശ്രീ സജീവൻ നമ്മുടെ എല്ലാവരുടെയും സുഹൃത്താണ്. നമ്മുടെ ഒരു സഹോദരനെ പോലെ നമ്മളെല്ലാവരും കരുതുന്ന ഒരാളാണ്. നമ്മുടെ കുടുംബത്തിലെ ഒരാളെ പോലെ കരുതുന്ന ഒരാളാണ്. ഒരു 4 പതിറ്റാണ്ട് കാലം അദ്ദേഹം നടത്തിയ കഷ്ടപ്പാടുകളും കഠിനാധ്വാനവും നിശ്ചയദാർഢ്യവുമാണ് സാധാരണ നിലയിൽ നിന്ന് ഒരാളെ ഇത്രയും വലിയ ഉയരത്തിലെത്തിച്ചത്. തത്തപ്പള്ളിയുമായി, തത്തപ്പള്ളി എന്നുള്ള പേരുമായി തന്നെ, ഈ ഗ്രാമവുമായി തന്നെ ചേർന്ന് കിടക്കുന്നതാണ് സജീവന്റെ ജീവിതം. സമയം കിട്ടുമ്പോഴെല്ലാം നാട്ടിൽ ഓടിയെത്തുകയും സൗഹൃദങ്ങൾ പുതുക്കുകയും നാട്ടിലെ സാധാരണക്കാരെ സഹായിക്കാൻ മുൻകൈയെടുക്കുകയും ചെയ്യുന്ന ഒരാളാണ്. നമ്മുടെ കൂട്ടത്തിലല്ല, മാറി നിൽക്കുന്ന ഒരാളാണ് എന്ന് നമുക്ക് ആർക്കും ഇതുവരെ തോന്നിച്ചിട്ടില്ല. അതാണ് അദ്ദേഹത്തിന്റെ നിങ്ങൾക്ക് എല്ലാ മാനസികമായ പിന്തുണയും എല്ലാം നൽകുന്നത് അദ്ദേഹത്തിന്റെ പ്രിയ പത്നി കൂടിയാണ്. മക്കളുണ്ട്. പ്രാർത്ഥന മുഴുവൻ നിങ്ങളോടൊപ്പം ഉണ്ടാകും എന്ന് എനിക്ക് തീർച്ചയുണ്ട്. കാരണം എല്ലാവരും നിങ്ങളെ ഇഷ്ടപ്പെടുന്നു. നിങ്ങൾ ഒരുപാട് പേർക്ക് നല്ല കാര്യങ്ങൾ ചെയ്യുന്നു. പണമുള്ള ധാരാളം ആളുകൾ നമ്മൾ കാണാറുണ്ട്. സജീവന്റെ പത്തിരട്ടി പണമുള്ള ഒരുപാട് ആളുകളെ എനിക്കറിയാം. പലരും അറുത്ത കൈക്ക് ഉപ്പ് തേക്കാത്തവരാണ്. പക്ഷെ ഉള്ളവരെക്കാൾ കൂടുതൽ എന്നതാണ്. ഞാൻ അദ്ദേഹത്തെ പ്രത്യേകമായി നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി അഭിനന്ദിക്കുന്നു. പി എൻ സന്തോഷ് അടക്കമുള്ളവരെ ഇന്നിവിടെ ആദരിക്കപ്പെടുന്നുണ്ട്. തത്തപ്പള്ളിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പൊതുപ്രവർത്തകനാണ് ശ്രീ സന്തോഷ്.
കൊട്ടുവള്ളി പഞ്ചായത്തിലെ 5, 6, 7 വാർഡുകളിൽ നിന്നും എസ്എസ്എൽസി, പ്ലസ് 2 പരീക്ഷകളിൽ ഫുൾ എ+ നേടിയ വിദ്യാർത്ഥികളെയാണ് ക്യാഷ് അവാർഡ് നൽകി അനുമോദിച്ചത്. എംഎസ്സി ബയോടെക്നോളജി പരീക്ഷയിൽ 10-ാം റാങ്ക് നേടിയ അമല പ്രസാദ്, പൊതുരംഗത്ത് അരനൂറ്റാണ്ട് പിന്നിടുന്ന സിപിഐ നേതാവ് പി എൻ സന്തോഷ്, ഗതാഗത നിയന്ത്രണത്തിൽ തനത് ശൈലിയിലൂടെ ശ്രദ്ധേയനായ ഹോംഗാർഡ് എം ജെ തോമസ്, 5, 6, 7, 8 വാർഡുകളിലെ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ആശാ വർക്കർമാർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ എന്നിവരെയാണ് ചടങ്ങിൽ ആദരിച്ചത്. MEDIA TIME, Paravur.